Hey guys, welcome back. ഞങ്ങളിപ്പം വന്നിരിക്കുന്നത് നമ്മുടെ പൊന്നുരുന്നി മിനി marathon പങ്കെടുക്കാൻ വന്നതാണ്. നമ്മുടെ ആൻസിമോളും ഉണ്ട്, ഞാനുണ്ട്. ഞങ്ങളാണ് പാർട്ണർ കേട്ടോ ഓടുന്നതിന്. പണ്ടോട്ടെ ഞങ്ങൾ ഇപ്പോൾ കുറേ നാൾ ശേഷമാണ് നമ്മൾ വീണ്ടും ഒത്തുചേർന്ന് വീണ്ടും ഒരു മാരത്തോണിലേക്ക് ഞങ്ങൾ പങ്കെടുക്കാൻ വന്നിരിക്കുന്നത്. അപ്പം നമ്മളിപ്പം നമ്മുടെ വൈറ്റില ഗോൾഡ് സൂക്കിന് അവിടെ ഉണ്ട്. ഓക്കെ, ഇതാ അത്യാവശ്യം നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ. നല്ല ക്രൗഡ് വെച്ചാൽ അത്യാവശ്യം കിടിലൻ ക്രൗഡ് ഉണ്ട്. നമ്മൾ സ്റ്റാർട്ട് ആവാറായി. അവിടെ ഫ്ലാഗ് ഓഫ് ഇപ്പം തുടങ്ങും. അപ്പൊ അന്നേരം നമ്മൾ തുടങ്ങാൻ പോവാണ്. അപ്പൊ നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. Okay, come on, let's go. ഇവിടെ വലിയ പ്രൈസിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ചുമ്മാ ഓടും നടന്ന് നമ്മളൊരു എന്റർടൈൻമെന്റ് വേണ്ടി ഇറങ്ങിയാണ്. എന്തായാലും ആൻസി വിളിച്ച് പറഞ്ഞു, എടാ നമുക്ക് ഇങ്ങനെ marathon പുതിയ വന്നിട്ടുണ്ട്, നമുക്ക് പോയാലോ? അപ്പൊ അവള് പറഞ്ഞു, അവളുണ്ടെങ്കിൽ പിന്നെ ഞാൻ റെഡി, ഞങ്ങൾ പിന്നെ ഇറങ്ങി തിരിക്കും അല്ലേടി?
അതെ, ഒരു team.
അതെ, Team. Okay, അപ്പൊ എന്തായാലും നമ്മള് just for fun, that's all.
Just for a fun, just for a fun.
അപ്പൊ എന്തായാലും നമ്മള് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ഇവിടുന്ന് ഇപ്പൊ ഫ്ലാഗ് ഓഫ് തുടങ്ങും. അപ്പൊ എന്തായാലും ഇവിടുത്തെ ക്രൗഡ് കാണിച്ചു തരാം. ഓക്കെ, അത്യാവശ്യം പക്ഷെ പറയാൻ മാത്രമില്ല അല്ലേ, അത്രയും ഇല്ല. എന്നാലും മിനി marathon അല്ലേ, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ആളുകളുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇവിടെ 11 കിലോമീറ്റർ ആണ്.
6K, 11K.
11 ആയിരുന്നു ആദ്യം, പിന്നെ അത് അവർ 10ലേക്കാക്കി. 10ഉം പിന്നെ ഉള്ളത് 6K.
6K.
നമ്മൾ 6K ആണ് എടുത്തിരിക്കുന്നത്. കാരണം വെച്ചാ ഇപ്പൊ കുറെ നാൾ ശേഷം ഇപ്പൊ 6K ഞങ്ങൾ എടുത്തിരിക്കുന്നത്. വെച്ചാൽ ഒരുപാട് നാളെ ഓടിയിട്ട് marathon. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ അടുത്തതിലേക്ക് നമുക്ക് കൂട്ടി കൂട്ടി പോവാം. ഓക്കെ, ഇപ്പൊ ഒരു നമ്മൾ ഒരു വർഷത്തിന് ഒന്നല്ല, ഒന്ന് രണ്ട് വർഷം, ഒരു വർഷം മേളിലായി അല്ലേ, ഒരു വർഷം മേളിലായി ഞങ്ങൾ marathon ഓടിയിട്ട്.
ഒരു വർഷം മേളിലായി.
നേരത്തെ വ്ളോഗ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇപ്പൊ നമ്മള് ജോർജിനെയും നമ്മളെ സിബിയൊക്കെ, നമ്മള് സിബി എന്നല്ല
ജോർജും ഷിബിൻ.
ഷിബിനെയൊക്കെ ഓർത്തു പോവാണ് സുഹൃത്തുക്കളെ. അവരൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പൊ എന്തായാലും നമുക്ക് യാത്ര തുടങ്ങാം. അല്ല, നമുക്ക് ഓട്ടം തുടങ്ങാം, യാത്രയില്ല. Okay, come on.
1, 2, 3, 4.
ഇത് എന്ത് കളിയാത്?
ഇതാണ് മാർഗം കളി. ഒരു മാർഗം ഇല്ലാത്തപ്പോഴുള്ള കളി.
രാജാവ് തുള്ളി, ഭൃത്യൻ തുള്ളി.
തങ്കം പോലുള്ളൊരു ബോണ്ട പൊളിച്ചപ്പോ തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, തുള്ളിക്കളിക്കുന്ന കുഞ്ഞു പുഴു, ബോണ്ടക്കകത്തുള്ള പുഴുക്കളങ്ങനെ.
വായന, വിനോദം, സൗഹാർദ്ദം എന്നുള്ള.
നമ്മളങ്ങനെ ഓട്ടം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ടൊന്നില്ലാത്ത യാത്ര. യെസ്, ഇതൊരു ചരിത്രമാണ് കേട്ടോ, ചരിത്രം.
Ambassador of the marathon.
അതെ അതെ അതെ, ചരിത്ര പുരുഷനാ. വാ, Come on.
ഓക്കെ.
വാ, ഓട്. വിട്ട് പോടാ. വിട്ട് പോടാ. നീയാണ് പേടി. ഇതിലൊക്കെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ട് ഒരാളെ ഞാൻ കണ്ടുമുട്ടി. ഇതൊക്കെയാണ് ഇൻസ്പിറേഷൻ. പറ്റില്ല എന്ന് വിചാരിക്കുന്നിടത്ത് നമ്മൾ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അങ്ങനെ ഒരു തെളിവാണ് ഇപ്പൊ കണ്ടത്. നമ്മൾ ഫ്രഷ് പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. വാ. അങ്ങനെ നമ്മള് പാലാരിവട്ടം പാലം എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ രണ്ടുപേരും കൈവിടാതെ മനസ്സുറപ്പോടുകൂടി മുന്നോട്ട്.
കുറച്ച് മുന്നോട്ടോട് ചെയ്യണം.
ആ ഇൻസ്ട്രക്ഷൻ തന്നാണ്. പാലാരിവട്ടം പാലം ഇങ്ങനെ കറങ്ങി, അതായത് അപ്പുറത്തൂടെ വരണം, അതായത് സ്ട്രെയിറ്റ് പോകണം. ഓക്കെ, വാ, അങ്ങനെ പിടിച്ചേ. പാതി ഇവിടെ എത്തി. ഇനി ഇവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി നമ്മൾ നേരെ ഇനി ഫിനിഷിംഗ് പോയിന്റ്. നമുക്കൊന്ന് സ്പീഡ് എടുക്കാം, വാ. അങ്ങനെ നമ്മൾ ജയലക്ഷ്മി സിൽക്സിന്റെ ഫ്രണ്ടിൽ കൂടാണ് നമ്മൾ തിരിയുന്നത്. ഓക്കെ, എങ്ങോട്ടും വളവും തിരിവൊന്നും ഇല്ലാത്തതുകൊണ്ട് പാടില്ല, നേരെ പോയാൽ മതി. Thank you. Okay, അങ്ങനെ നമ്മള് ഗോൾഡ് മെഡൽ നേടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഗോൾഡ് മെഡൽ നേടിയിരിക്കുകയാണ്. ഓൾമോസ്റ്റ് നമ്മൾ 6 കിലോമീറ്റർ ഉള്ളവരെല്ലാവരും ഇങ്ങനെ എത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് പേരുണ്ട് കേട്ടോ, ഇനി ഒരുപാട് പേര് വരാനുണ്ട്. ഇനി 10 കിലോമീറ്ററിന്റെ ടീംസിന് വരാനുണ്ട്. നമ്മളിപ്പോ 6 കിലോമീറ്റർ ആണ് മേ ബി ഓൾമോസ്റ്റ് ഇവിടെ എത്തിയിട്ടുള്ളത്. അതൊക്കെ ഓരോരുത്തർ വന്നോണ്ടിരിക്കുകയാണ്. ഓക്കെ, എന്തായാലും കിട്ടുന്ന എക്സ്പീരിയൻസ് ആയിരുന്നു. ഇനി അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോണേ. ഗോൾഡ് സൂക്കിന്റെ അതിനകത്താണ് ഫുഡ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. എന്തൊക്കെയാ പോയി നോക്കാം. ബാ. ബോയിൽഡ് എഗ്, മുട്ട കടന്ന് ഉരുളുന്നു.
ഇഡലി, സാമ്പാർ, അന്തസ്. അങ്ങനെ ഇതും കൊണ്ട് പോകുന്നത് എനിക്കല്ല, എനിക്കല്ല, ദാ. ഇത് എനിക്കാണേ. മൂന്നാമത് ഇവിടെയൊക്കെ ആയിട്ട് എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അതെ.
11K women category 60 minute കൊണ്ട് ഓടിയെത്തിയിരിക്കുന്നത് മെറിൻ അന്ന ബിജു.
അങ്ങനെ സമ്മാനദാനത്തിലേക്ക് എത്തി. എല്ലാവർക്കും അവരവരുടേതായ സമ്മാനങ്ങൾ കിട്ടി. ഇതൊരു നല്ലൊരു ഇൻസ്പിറേഷൻ കേട്ടോ ഈ പുള്ളി. റമീസ് എന്നാളുടെ പേര്. കാരണം പുള്ളി വീൽ ചെയറിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് എൻഡ് ചെയ്തു.
അതിന്റെ കൂടെ നമുക്കറിയാം, നമ്മുടെ marathon ഇൽ പങ്കെടുത്തിരിക്കുന്നത്.
ഈ marathon ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്, നമ്മുടെ പൊന്നുരുന്നി മിനി marathon. ഇന്നത്തെ ഓട്ടം എങ്ങനെയുണ്ട്? പിടിച്ചോ.
ഓട്ടം എൻജോയ് ചെയ്തു. ആഫ്റ്റർ ലോങ് ഗ്യാപ്പ്, ഒരു ഒന്നൊന്നര വർഷമായിട്ടുണ്ടാവും. പക്ഷെ ആ ഒരു ടീമിൽ നമ്മൾ വീണ്ടും ഓടി.
പോയത്? അതെ,
ആ ഒരു സന്തോഷം വേറൊന്നുമല്ല.
ഞങ്ങൾ ഇതുപോലെ തന്നെ ഒരു marathon ഇൽ പരിചയപ്പെട്ട കേട്ടോ. അതായത് ആദ്യത്തെ marathon ഫസ്റ്റ് നമ്മൾ ഏതായിരുന്നു marathon?
ബോൺ സാന്റ,
ആ ബോൺസാൻഡ്, അത് തന്നെ നമ്മുടെ ഫോർട്ട് കൊച്ചി അല്ലേ? ഫോർട്ട് കൊച്ചി അല്ല, ആ വെല്ലിംഗ്ടൺ ഐലൻഡിൽ വെച്ചിട്ടാണ് ഞങ്ങൾ ആദ്യം കാണുന്നത്.
വെല്ലിംഗ്ടൺ ഐലൻഡില്.
അത് സിബി ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ സിബിനും ജോർജും ഉണ്ടായിരുന്നു.
George
പിന്നെ ഇപ്പൊ അവരൊന്നും ഇല്ല. ഇപ്പൊ ഞങ്ങൾ വീണ്ടും ഒരു വർഷത്തിന് ശേഷം നമ്മൾ വീണ്ടും ഒത്തുചേർന്നിരിക്കുകയാണ്. അപ്പൊ എന്തായാലും വീണ്ടും അടുത്തടുത്ത marathon ഇൽ ഞങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓക്കെ, ഞങ്ങൾ ഏറ്റെടുക്കുക. അപ്പൊ എന്തായാലും നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം, അടുത്ത marathon ഇൽ കാണാം, അടുത്തടുത്ത വീഡിയോയിലെല്ലാം നമുക്ക് തുടർച്ചയായിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെയും ഗുഡ് By.
signing out.